ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Nilambur ഉപതെരഞ്ഞെടുപ്പ് ഗുരുതര ആരോപണവുമായി എൽഡിഎഫ്. മൊബൈൽ നമ്പറിൽ വിളിച്ച് മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള പ്രചാരണം നടത്തുന്നു എന്ന പരാതി. മൊബൈൽ ഫോൺ നമ്പർ വെച്ച് പോലീസിൽ പരാതി നൽകി.
വെച്ചാൽ ഞങ്ങളുടെ എല്ലാ മതനിരപേക്ഷവാദികളെയും ഒരുമിച്ച് പങ്കെടുപ്പിക്കുന്ന ഒരു പരിപാടിയാണ്.
ഒരിടത്ത് 50,000 പങ്കെടുക്കും. ഒരു മൊത്തം 50,000, മൊത്തം 50,000.
ഒരിടത്ത് 50,000 ബുദ്ധിമുട്ടാവില്ലേ?
സംശയം.
മൊത്തം 50,000 50,000 ടാർഗറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ.
മൊത്തം 50,000
മറ്റ് സംഘടനകളുണ്ടാവും, മത സാമുദായിക സംഘടനകൾ ക്ഷണിക്കുക.
അല്ല, ആരെല്ലാം വരും എന്നുള്ളത് ഞങ്ങൾ ഇതിന്റെ ഒരു സെക്കുലർ സമാധാന സ്ഥാനം ഉണ്ടാക്കുകയാണ്.
നിലവിൽ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഈ ഇത്തരത്തിലുള്ള പ്രചാരണം നടക്കുന്നെന്ന് പറഞ്ഞ്
പ്രചാരണ വേദിക്കായിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
അത് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് സ്വരാജിനെ ആക്രമിക്കുന്ന തരത്തിലുള്ള വാട്സപ്പ് സന്ദേശങ്ങള്, പോസ്റ്റുകള്, പ്രചാര പ്രവർത്തനങ്ങൾ, അതിനെതിരായിട്ട് ഞങ്ങൾ
ഇന്ന് കൊടുത്തിട്ടുണ്ട്.
അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തുന്ന പ്രചാരണത്തിനെതിരെ പരാതി കൊടുത്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത് കൊടുക്കാൻ പോകണം. ഇതിപ്പോ ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ഥാനാർത്ഥിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത്.
ആ ആ ആ വ്യക്തി കേന്ദ്രീകൃതം.
ഇനി ഞങ്ങൾ ഈ തീവ്ര വർഗീയവൽക്കരണ പ്രവർത്തനത്തിനെതിരായിട്ടുള്ള പരാതിയും കൊടുക്കും.
UDF പറയുന്നത് ഇതൊരു രാഷ്ട്രീയ മുന്നണി ബന്ധമല്ല, തെരഞ്ഞെടുപ്പ് ബന്ധം മാത്രമാണ് എന്ന് KPC അധ്യക്ഷൻ പറഞ്ഞതാണ്.
ആ അധ്യക്ഷൻ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആ അധ്യക്ഷനെ ഈ സ്കൂളിൽ KPC അധ്യക്ഷനായിട്ട് ഇപ്പൊ അടുത്തായിട്ടുള്ളൂ. അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് ഇതെങ്ങനെയാണ് പ്രയോഗിക്കുകയെന്ന്. അധ്യക്ഷൻ പറയുന്നതെല്ലാം നടക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ബാന്ധവമുണ്ട്. ഇതൊരു സംബന്ധമാണോ ഇവർക്ക്? അങ്ങനെ ഒരു പരിപാടി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞു പോയി. സംബന്ധം ഇപ്പൊ കുറഞ്ഞു പോയില്ലേ? കല്യാണം തന്നെ ആയല്ലോ. അപ്പൊ സംബന്ധം സമം കല്യാണ, ഒരു സംശയം വിചാരിക്കണ്ട. അതിബുദ്ധിമാന്മാരാണ് താൻ എന്ന് തെളിയിക്കാൻ, അതിബുദ്ധിമാനാണ് താൻ എന്ന് തെളിയിക്കാൻ അദ്ദേഹം നടത്തിയ പ്രസ്താവനയായിട്ട് നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. ഇത് എല്ലാവർക്കും ഉറപ്പാ. ഇത് അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സലാ. അതൊന്ന് സാമ്പിള് തൃശ്ശൂരിൽ വഴിയാ സാമ്പിൾ പഠിക്കട്ടെ, പിന്നെ ഒറിജിനൽ തന്നെ. അതുപോലെ സാമ്പിളാണിത്, സാമ്പിളല്ല. നേരത്തെ ഇതിപ്പോ ആ രാഷ്ട്രീയം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഇതിന്റെ ഡ്രസ് റിഹേഴ്സൽ ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലത്തോട്ട് തുടങ്ങി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെന്റല്ല അതിന്റെ മുമ്പത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായി, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തുടർന്നു. അതൊക്കെ അവർ തമ്മിലുള്ള രഹസ്യമായ എന്നാ നമുക്കെല്ലാം മനസ്സിലായ ഇടപെടലായിരുന്നു. ഇപ്പത് പൂർണ്ണവൽക്കരിക്കുകയാണത്.
എന്ന് മുതലാണ് സിപിഎമ്മിനും എൽഡിഎഫിനും ഈ ജമാഅത്തു ഇസ്ലാമി തൊട്ടുകൂടായ്മ വന്നത്? ഇപ്പൊ മുക്കം മുനിസിപ്പാലിറ്റി ഒരുമിച്ച് ഭരിച്ചതാണ്. സിപിഎമ്മും വെൽഫെയർ പാർട്ടിയും ഒരുമിച്ച് പ്രകടനം നടത്തുന്ന വിഷ്വലുകൾ പുറത്തു വന്നിട്ടുണ്ട്. കൂട്ടിലങ്ങാടിയിൽ വെൽഫെയർ പാർട്ടിക്ക് വൈസ് പ്രസിഡന്റും പ്രസിഡന്റ് സിപിഎമ്മുമായി ഭരണം നടത്തി. അപ്പൊ അതൊക്കെ തെറ്റായിരുന്നു എന്നുള്ളതാണോ, അതോ അതിനുശേഷമാണോ
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾ ഒരു കാലത്തും ബന്ധം പുലർത്തിയിട്ടില്ല, അതിലാവശ്യമില്ല.
അവര് കണക്ക് നിരത്തി പറയുന്നുണ്ട്.
വെൽഫെയർ പാർട്ടിയായിട്ട് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ ഭരണമാർഗം
വെൽഫെയർ പാർട്ടിയായിട്ടില്ല. വെൽഫെയർ പാർട്ടി ഇടതുപക്ഷ മുന്നണിയും കൂടി ഒരുമിച്ച് മത്സരിച്ച ഒരു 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 പോസ്റ്റർ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ തന്നെ നാരോക്കാവ് എന്ന് പറയുന്ന വാർഡിൽ വെൽഫെയർ പാർട്ടി വിജയിച്ചിട്ടുണ്ട്.
ഒരുമിച്ച് മുന്നണിയായിട്ട് മത്സരിച്ച ഒരു സാധനം ഉണ്ടോ?
ആ വാർഡ് വെൽഫെയർ പാർട്ടി വിജയിച്ച ആ പിന്തുണ അന്ന് വഴിക്കടവ് പഞ്ചായത്ത് ഭരിച്ച LDF മുന്നണിക്ക് നൽകിയിട്ടുമുണ്ട്.
ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളൂ ഈ നാരോക്കാവിനെ വഴിക്കടവിലല്ല.
അപ്പൊ അതെന്താ ആര് പറഞ്ഞേ?
നോക്കൂ,
നാരോക്കാവ് എന്ന് പറഞ്ഞ വഴിക്കടവ് പഞ്ചായത്തിലൊരു വാർഡാണ്.
വഴിക്കടവിന്റെ എഡ്ജ്.
ഇതിലല്ലേ ചുങ്കത്തറയിലല്ലേ?
വഴിക്കടവ് പഞ്ചായത്തിലെ 21-ാം നമ്പർ വാർഡിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അന്ന് വെൽഫെയർ പാർട്ടിയാണ് വിജയിച്ചിരുന്നത്.
അല്ല, പിന്നെ എടക്കരന്റെയും, അതെ അതെ,
എടക്കരന്റെ ചുങ്കത്തറ.
വഴിക്കടവ്
അതെ അതെ.
എടക്കരയും വഴിക്കടവിന്റെയും ഒരു ഭാഗം.
പഞ്ചായത്തിൽ LDF മുന്നണിയാണ് അന്ന് ഭരിച്ചിരുന്നത്. വെൽഫെയർ പാർട്ടി ആ മുന്നണിയിലുണ്ടായിരുന്നു.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഒരു മുന്നണിയായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പില് വെൽഫെയർ പാർട്ടിയോട് മത്സരിക്കില്ല, ഒരു സംശയമില്ല.
അപ്പൊ വഴിക്കടവ്
കേരള സംസ്ഥാനത്തിലല്ലേ മുന്നണി ഉണ്ടാക്കുക? മുന്നണി ഉണ്ടാക്കുക എവിടെയാ?
വെൽഫെയർ പാർട്ടി
മുന്നണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിലാ, സംസ്ഥാനത്തെ മുന്നണി ഉണ്ടാക്കുക. അങ്ങനെ ഒരു മുന്നണി നിങ്ങൾ പറഞ്ഞുതരൂ.
പ്രാദേശിക നീക്കുപോക്കുണ്ടായിരുന്നു.
അല്ല, അത്തരം മുന്നണി ഇപ്പൊ UDF ഉണ്ടാക്കി.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം മാറ്റിയാൽ എങ്ങനെയാ? നിങ്ങളെ ചോദ്യം എന്താ? മുന്നണി ഉണ്ടാക്കിയെന്നാ. എന്റെ മറുപടി എന്താ? മുന്നണി ഉണ്ടാക്കിയില്ല. മുന്നണി എവിടെ ഉണ്ടാക്കുക?
പിന്തുണ നൽകിയെന്നാ പറഞ്ഞു.
കേൾക്കട്ടെ, ഒന്ന് കേൾക്കൂ, സമാധാനപരമായിട്ടിരിക്കും നമുക്ക്. പത്രക്കാർക്ക് എന്ത് ക്ഷമ വേണ്ടി? നമ്മൾ മനുഷ്യർ കേൾക്കൂ.
അല്ല, അങ്ങ് നാരോക്കാവ് വഴിക്കടവല്ല എന്നൊക്കെ പറഞ്ഞോണ്ട് പറഞ്ഞു.
അല്ല, നാരോക്കാവ് ഇടക്കരയും കൂടി ബോർഡറാ. അതാണ് ഞാൻ ഈ പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം തരും. ശമം എന്ന് പറഞ്ഞാൽ, ക്ഷമ എന്ന് പറഞ്ഞാൽ അതാണ് മനുഷ്യന്റെ ഏറ്റവും നല്ല ഗുണം. അല്ല, അങ്ങനെയല്ലേ? അങ്ങനെയാണ്.
ഗുണങ്ങളിലൊന്ന്, പല ഗുണങ്ങളുണ്ട്.
അല്ലല്ലല്ല, ഈ ഈ ഈ ഈ ക്ഷമ എന്ന് പറഞ്ഞല്ലേ, അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണം എന്നാണ് മഹാഭാരതം പറയുന്നത്. മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഇവർ പറഞ്ഞു ക്ഷമയാണ്. അവിടെ നമുക്ക് പരസ്പരം ചിലപ്പോൾ നമുക്കൊക്കെ ക്ഷമ പോവല്ലോ. അപ്പൊ നമ്മളൊക്കെ മനുഷ്യന്റെ നല്ല ഗുണത്തൊന്ന് പുറത്തേക്ക് പോയി കളയും, കുഴപ്പമില്ല. ആ ചോദിച്ചോളൂ.
ഈ വെൽഫെയർ പാർട്ടി.
എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ PM ഷൌക്കത്താണ് പരാതി നൽകിയത്. സ്വരാജിനെതിരായ വലിയ രീതിയിലാണ് ആക്രമണം നടക്കുന്നതെന്ന് ഷൌക്കത്ത് പറഞ്ഞു. വിശദാംശങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം മതവർഗീയതയ്ക്കെതിരെ 50 കേന്ദ്രങ്ങളിൽ 50,000 പേരെ പങ്കെടുപ്പിച്ച് മഹാകുടുംബ സദസ്സ് നടത്തുമെന്ന് LDF നേതാക്കൾ അറിയിച്ചു. 16-നാണ് മഹാകുടുംബ സദസ്സ് നടത്തുക. ജമാഅത്തെ ഇസ്ലാമി പിന്തുണയെ UDF നേതൃത്വം ന്യായീകരിക്കുന്നു. സമൂഹത്തെ വർഗീയവൽക്കരിക്കാൻ നീക്കം നടക്കുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സമരമായി കാണാതെ മതവൽക്കരിക്കുന്നു. UDFിന്റേത് തീവ്രവർഗീയതയുടെ രാഷ്ട്രീയ കളി. പൊതുസമൂഹത്തിൽ സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. വോട്ട് പ്രമാണത്തിന്റെ ശൈലിയാണ് UDFിന്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ റിഹേഴ്സലാണിതെന്നും എം വിജയരാഘവൻ വ്യക്തമാക്കി.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.